മുറുക്കുണ്ടാക്കാനുള്ള പച്ചരി നമ്മൾ 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് തോരാൻ വെച്ചേക്കുന്ന ഒരു ഭാഗമാണ് ഇത്. ഇനി നമ്മളിത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കും. മിക്സിയുടെ ജാറിനകത്തോട്ട് നമ്മൾ അരി വാരി വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമ്മൾ പൊടിക്കാനായിട്ട് പോവുകയാണ്. അരി നമ്മൾ പൊടിച്ച് ഇത് വറക്കുക. ഇതിപ്പോൾ 1 കിലോ അരിയാണ് നമ്മൾ പൊടിച്ചെടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് 1/4 കിലോ ഉഴുന്നുപൊടിയാണ്. ഒരു തേങ്ങയും കുറച്ച് ജീരകവും കുറച്ച് വെളുത്തുള്ളിയും കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിന് ചേരുവ എടുക്കുന്നത്. ഒരു തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചുവന്നുള്ളിയും ജീരകവും ഇട്ട് നമ്മൾ മിക്സിയിൽ ഇപ്പോൾ അരച്ച് നമ്മൾ ഇതെടുക്കാൻ പോവാണ്. മിക്സിയിലിട്ട് അരയ്ക്കുകയാണ്. തേങ്ങയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ജീരകവും നമ്മൾ അരച്ച് വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ പൊടിച്ച അരി ആയതുകൊണ്ട് ഇത് നമ്മൾ അരിപ്പയിട്ട് ഇടഞ്ഞെടുത്തപ്പോൾ കുറച്ച് തരി വന്നു. അപ്പോൾ അതിലോട്ട് വേണം നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഈ തിളച്ച വെള്ളം ഒഴിക്കാനായിട്ട്. അതിനിപ്പുറമായിട്ട് നമ്മൾ ഉഴുന്ന് പൊടിച്ചത് ഉഴുന്നുപൊടി വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ഒഴിക്കുകയാണ്. ആദ്യം തരിക്കകത്തിരിക്കുന്ന ഒഴിച്ച് എന്നാന്ന് വെച്ചത് നമ്മൾ ഇതാക്കുമ്പോൾ കട്ടയാകാതിരിക്കാനും വേണ്ടിയിട്ടാണ്. സേവനാഴിയിൽ എടുക്കുമ്പോൾ ഉപ്പ് കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇത്രയും ഉപ്പാണ് നമ്മൾ ചേർത്തേക്കുന്നത്. അത് പോരെങ്കിൽ ശകലം ഉപ്പൂടി ചേർക്കാം. ഇടഞ്ഞു വെച്ച ബാക്കി അരിപ്പൊടിയും കൂടെ നമ്മളിപ്പോൾ ചേർക്കുന്നുണ്ട്. കൂടാതെ ഉഴുന്നുപൊടി വറുത്തത് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമ്മളൊന്ന് ഇളക്കുന്നു. ഇത് നമ്മളൊന്ന് കുഴച്ച് ചൂടിച്ചിരി ആറിയിട്ടുണ്ട്. ഇതൊന്ന് കുഴച്ച് നമ്മൾ ഒരു ഇടിയപ്പത്തിൽ നമ്മൾ കുഴയ്ക്കുന്ന പാകത്തിലെടുക്കണേ. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ അരിപ്പൊടി വറുക്കുമ്പോൾ ചെറിയ ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ഈ അരിപ്പൊടി വറുക്കണം, അല്ലെങ്കിൽ അടിവശം കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ വേണം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലപോലെ തിളച്ച വെള്ളത്തിൽ വേണം നമ്മൾ ആദ്യം ഞാനൊരു തവിയിട്ടൊന്ന് ഇളക്കി ഇച്ചിരി ആറിക്കഴിഞ്ഞാണ് ഇപ്പോൾ കൈകൊണ്ട് കുഴയ്ക്കുന്നത്. കുഴച്ച് നമ്മൾ ഈ പാകത്തിലാണ് എടുക്കേണ്ടത്. നമ്മൾ സേവനാഴിക്കകത്ത് തള്ളണ്ടല്ലോ. അപ്പോൾ ഇടിയപ്പത്തിനൊക്കെ ഈ പാകത്തിൽ നമ്മൾ അടുപ്പ് വെച്ചിട്ടുണ്ട്. എണ്ണ തിളച്ചു നമ്മൾ ഇതിലോട്ട് മുറുക്ക് പിഴിഞ്ഞൊഴിക്കുവാണ്. മൂക്കാറായിട്ടുണ്ട്, ചുമന്ന് വരുന്നുണ്ട്. ഇച്ചിരി കൂടെ മൂക്കണം. മുറുക്ക് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇതുപോലെ അരിപ്പയ്ക്കകത്തോട്ട് വെക്കുവാണ്. അപ്പോൾ മുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒടിച്ചെടുത്താൽ മതി.